കാട്ടാത്തി യുവശക്തി വായനശാലയുടെ നേതൃത്വത്തിൽ എം ടി അനുസ്മരണം സംഘടിപ്പിച്ചു. കലാ, സാംസ്കാരിക, പത്രപ്രവർത്തന മേഖലയിൽപ്പെട്ടവർ, Kudumbashree അംഗങ്ങൾ, പൊതുപ്രവർത്തകർ, വായനശാല ബാലവേദി അംഗങ്ങൾ തുടങ്ങി അനവധി സാഹിത്യ സ്നേഹികൾ പങ്കെടുത്തു. സാഹിത്യ മേഖലയിലും ചലച്ചിത്ര മേഖലയിലും ഒരുപോലെ സംഭാവനകൾ നൽകിയ വ്യക്തിയാണ് എം ടി. കൂടാതെ മലയാള ഭാഷയെ ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച ആളാണ് അദ്ദേഹം. മലയാള സാഹിത്യ ലോകത്തിലെ നിറദീപമാണ് അണഞ്ഞതെന്നും യോഗം ഉദ്ഘാടനം ചെയ്ത കവിയും വായനശാലയിലെ മുതിർന്ന അംഗവുമായ ഗോപാലകൃഷ്ണ പണിക്കർ അഭിപ്രായപ്പെട്ടു. പത്രപ്രവർത്തകനായ കെ ജെ വിനോദ് മുഖ്യപ്രഭാഷണം നടത്തി. വായനശാല പ്രസിഡന്റ് സിനോഷ് സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഷാജി പല്ലാട്ട് സ്വാഗതം പറഞ്ഞു. വാർഡ് മെമ്പർ രജിത ഹരികുമാർ, മധു നമ്പൂതിരി, ഷാജി പനച്ചേൽ, സനിൽ കാട്ടാത്തി, രാജു കളരിക്കൽ, K P Sabu, Thampi Mathew, Prashant P C തുടങ്ങിയവർ സംസാരിച്ചു.
എം ടി വാസുദേവൻ നായർ എന്ന സാഹിത്യകാരനെ കുറിച്ച് ഞാൻ ധാരാളം കേട്ടിട്ടുണ്ട്, കൂടെ ഒന്നും വായിച്ചിട്ടില്ല. വായിക്കാത്ത ഞാൻ അദ്ദേഹത്തിൻ്റെ ഏതൊരു പുസ്തകത്തെ കുറിച്ച് പറഞ്ഞാൽ അത് ശുദ്ധ മണ്ടത്തരമായി പോകും എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളെ ഞാൻ പരാമർശിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ എം ടി വാസുദേവൻ നായർ എന്ന് പറഞ്ഞ ഈ എഴുത്തുകാരൻ, മലയാള സാഹിത്യകാരൻ മരിച്ചപ്പോൾ ഒരു യുഗത്തിന് അന്ത്യമായി എന്ന് വളരെ ഉറപ്പിച്ച് എനിക്ക് നിങ്ങളോട് പറയാൻ സാധിക്കും. എഴുത്തിന്റെ ഒരു യുഗത്തിന് അന്ത്യം. ഇനി ആ അതതുപോലൊന്നും പുനർജീവിക്കാൻ പോകുന്നില്ല. കാരണം എന്താണെന്നറിയാമോ? നമ്മുടെ യുവജനങ്ങളെ എടുക്കുക. യുവജനങ്ങൾ എന്താണ് ചെയ്യുന്നത്? എം ടി വാസുദേവനെ കുറിച്ച് പത്രത്തിൽ വരുമ്പോഴോ നമ്മൾ പ്രസംഗിക്കുമ്പോഴോ ഏതെങ്കിലും കോളേജിൽ പഠിക്കുന്ന ഒരാൾ ചോദിക്കുക, എങ്ങനെ എം ടി വാസുദേവൻ നായർ എന്ന് പറഞ്ഞ ഒരാളുണ്ടോ?
I four U news, Ettumanoor.